അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അഗ്രാഹ്യമായ ശക്തിയാൽ ഞങ്ങളെ ഉണർവുള്ളവരാക്കണമേ. അങ്ങയുടെ പരിപാലനത്തിലുള്ള പ്രത്യാശ ഞങ്ങളെ ഉറപ്പിക്കുകയും അങ്ങയുടെ ശക്തമായ കരുത്താൽ ഞങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കാൻ അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
കർത്താവേ, എന്റെ വാക്കുകൾ ചെവിക്കൊള്ളണമേ, എന്റെ പരിദേവനങ്ങൾ മനസ്സിലാക്കണമേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവേ, എന്റെ വാക്കുകൾ ചെവിക്കൊള്ളണമേ, എന്റെ പരിദേവനങ്ങൾ മനസ്സിലാക്കണമേ. എന്റെ രാജാ.
എന്റെ ദൈവമേ, അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്റെ നിലവിളി കേൾക്കണമേ. പുലരിയിൽ ഞാൻ ഒരുങ്ങി അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്നു, പ്രഭാതത്തിൽ എന്റെ സ്വരം ശ്രവിക്കണമേ. അങ്ങ് ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല, അക്രമിയായി അവിടുന്ന് വസിക്കുകയില്ല. വമ്പു പറയുന്നവൻ അങ്ങയുടെ മുമ്പാകെ നിൽക്കുകയില്ല. അധർമ്മികളെയെല്ലാം അങ്ങ് വെറുക്കുന്നു. വ്യാജം പറയുന്നവരെ അങ്ങ് നശിപ്പിക്കുന്നു, വഞ്ചകരെയും ഘാതകരെയും തിരസ്കരിക്കുന്നു. അങ്ങയുടെ കൃപാധിക്യത്താൽ ഞാൻ തിരുഭവനത്തിൽ പ്രവേശിക്കും, പരിശുദ്ധാലയത്തിൽ അങ്ങയെ ആരാധിക്കും. കർത്താവേ, ഭക്തിയിലും നീതിയിലും എന്നെ നയിക്കണമേ. വിരോധികളിൽ നിന്നുള്ള അപകടം നിമിത്തം അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ. അവരുടെ അധരങ്ങളിൽ പരമാർത്ഥമില്ല, അവരുടെ ഉള്ളിലോ ദുഷ്ടതയാകുന്നു. അങ്ങയിൽ ശരണപ്പെടുന്നവർ ആനന്ദിക്കും, അവർ അങ്ങയെ എന്നേക്കും സ്തുതിക്കും, അങ്ങ് അവരിൽ വസിക്കുകയും ചെയ്യും. തിരുനാമം സ്നേഹിക്കുന്നവരെല്ലാം അങ്ങിൽ ശക്തി പ്രാപിക്കും, എന്തുകൊണ്ടെന്നാൽ അങ്ങ് നീതിനിഷ്ഠരെ ആഗ്രഹിക്കും. കർത്താവെ, പരിചമുണ്ടെന്ന പോലെ അങ്ങെന്നെ സംരക്ഷിക്കണമേ. കർത്താവെ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ. കർത്താവെ, രോഗിയായ എന്നിൽ കനിയണമേ. എന്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. എന്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു. കർത്താവെ, അങ്ങ് എത്രത്തോളം വൈകും? കർത്താവെ, എന്റെ നേരെ തിരിഞ്ഞ് എനിക്ക് മോചനം നൽകണമേ. അങ്ങയുടെ കൃപയാൽ എന്നെ രക്ഷിക്കണമേ. മരണത്തിൽ ആരങ്ങയെ സ്മരിക്കും? ശിയോലിൽ ആരങ്ങയെ സ്തുതിക്കും? നെടുവീർപ്പുകളാൽ ഞാൻ തളർന്നു, രാത്രി തോറും കണ്ണീരുകൊണ്ട് തലയണ നനച്ചു. ദുഃഖത്താൽ എന്റെ കണ്ണു കലങ്ങി, ശത്രുക്കൾ നിമിത്തം ഞാൻ ഭയന്നു. അധർമ്മികളെ, നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. കർത്താവ് എന്റെ നിലവിളി ശ്രവിച്ചിരിക്കുന്നു. അവിടുന്ന് എന്റെ യാചന ചെവിക്കൊണ്ടിരിക്കുന്നു, എന്റെ പ്രാർത്ഥന സ്വീകരിച്ചിരിക്കുന്നു. എന്റെ വൈരികളെല്ലാം ലജ്ജിതരാകും, അവർ ചിതറിക്കപ്പെടും, പിന്തിരിഞ്ഞോടുകയും അതിവേഗം നശിക്കുകയും ചെയ്യും. എന്റെ ദൈവമായ കർത്താവെ, അങ്ങിൽ ഞാൻ ശരണപ്പെട്ടു. എന്നെ രക്ഷിക്കണമേ, മർദ്ദകരിൽ നിന്ന് മോചിക്കണമേ. സിംഹത്തെ പോലെ അവർ എന്നെ ചീന്തിക്കളയും, എന്നെ രക്ഷിക്കാനും മോചിക്കാനും ആരുമില്ലാതെയാകും. ദൈവമായ കർത്താവെ, ഞാൻ തിന്മ പ്രവർത്തിച്ചെങ്കിൽ എന്നെ കൈകൾ പാപക്കറ പുരണ്ടതെങ്കിൽ ശത്രു എന്നെ പിന്തുടർന്ന് പിടികൂടട്ടെ. തിന്മ ചെയ്തവരോട് ഞാൻ പകരം ചോദിച്ചെങ്കിൽ അവരെന്നെ തറയിലിട്ട് മെതിച്ചു കൊള്ളട്ടെ. വിരോധിയെ അകാരണമായി ദ്രോഹിച്ചെങ്കിൽ എന്റെ അഭിമാനം അവർ പൂഴിയിലാഴ്ത്തട്ടെ. കർത്താവേ, കോപത്തോടെ എഴുന്നേൽക്കണമേ, ശത്രുക്കളെ കീഴ്പ്പെടുത്തണമേ, എനിക്ക് നീതി നടത്തി തരണമേ. ജനതകളുടെ കൂട്ടം അങ്ങേ ചുറ്റി നിൽക്കട്ടെ, അവർക്ക് മേൽ ഉന്നതത്തിൽ അങ്ങ് ഉപവിഷ്ടനാകണമേ. കർത്താവ് ജനതകളെ വിധിക്കുന്നു, എന്റെ നീതിനിഷ്ഠയ്ക്കും നിഷ്കളങ്കതയ്ക്കും ഒത്തവിധം എന്നെയും വിധിക്കണമേ. നീതിമാനായ ദൈവമേ, മനസ്സും ഹൃദയവും പരിശോധിക്കുന്നവനെ ദുഷ്ടരുടെ തിന്മ അവസാനിപ്പിക്കണമേ, ധാർമ്മികരെ ഉറപ്പിച്ചു നിർത്തണമേ. നീതിമാനായ ദൈവം എന്നെ സംരക്ഷിക്കുന്നു, പരമാർത്ഥ ഹൃദയരെ അവിടുന്ന് രക്ഷിക്കുന്നു. ദൈവം നീതിയുള്ള ന്യായാധിപനാകുന്നു, അവിടുന്ന് എപ്പോഴും കോപിക്കുന്നില്ല. ദുഷ്ടൻ പിന്മാറുന്നില്ലെങ്കിൽ ദൈവം വാളിന് മൂർച്ച കൂട്ടും, തന്റെ വില്ല് കുലയ്ക്കുകയും ചെയ്യും. അവിടുന്ന് ക്രോധത്തിന്റെ ആയുധങ്ങൾ സജ്ജമാക്കുന്നു, തന്റെ അസ്ത്രങ്ങൾ അഗ്നിമയമാക്കുന്നു. ദുഷ്ടൻ അധർമ്മവുമായി സംഗമിക്കുന്നു, തിന്മയെ ഗർഭം ധരിച്ച് വ്യാജത്തെ പ്രസവിക്കുന്നു. അവൻ ആഴമേറിയ കുഴി കുഴിക്കുന്നു, അവൻ തന്നെ അതിൽ വീഴുന്നു. അവന്റെ ദുഷ്ടത സ്വന്തം തലയിൽ പതിക്കും, അതിക്രമം നെറുകയിലേക്കിറങ്ങും. എന്റെ നീതിക്കൊത്ത വിധം കർത്താവിനെ ഞാൻ സ്തുതിക്കും, അത്യുന്നതനെ പാടിപ്പുകഴ്ത്തും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയെ പ്രസാദിപ്പിക്കട്ടെ. അങ്ങയുടെ അനന്തകാരുണ്യത്താൽ ഞങ്ങളുടെ യാചനകൾക്ക് എല്ലായ്പ്പോഴും ഉത്തരമരുളണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. ബലവാനായ ദൈവം എന്റെ അഭയശിലയാകുന്നു. മിശിഹാനാഥാ, നീ പരിചിലുയർത്തണമേ. കൃപയുടെ പാവനമാം കോട്ടകൾ അനുദിനവും വിശ്വസ്തതയാൽ ശോഭിക്കും സഭയെ കാക്കണമേ. എന്നെ താഴ്ത്തിയ ദുഷ്ടന്മാർ ലജ്ജിതരാകട്ടെ. നാഥാ, തിരുസഭ ശക്തി പകർന്നിടണേ. ദുഷ്ടനൊരുക്കിയിടും കെണികൾ നീക്കണമേ. ദുഷ്ടപിശാചിനെ എന്നും നീ ലജ്ജിതനാക്കണമേ. വിശുദ്ധ മന്ദിരത്തിൽ ഞാൻ ശുശ്രൂഷ ചെയ്തു. നിൻ പ്രിയ സേവകരാം വൈദിക നിരയെയും ശുശ്രൂഷകരെയും സഭയിലുയർത്തണമേ. ജീവനെഴും നിന്നാമത്തിൻ സ്തുതികൾ പാടിയിടാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവികമാം സത്യം സഭയിൽ നിലനിൽക്കാൻ വിരവൊടുയർത്തണമേ. സഭതൻ കോട്ടകളാം മൽപ്പാന്മാരെ സത്യമെഴും ഗുരുജന നിരയെയും. കരുണാനിധിയാം കർത്താവേ, നിൻ ജനതയിൽ കനിയണമേ. കാക്കണമേ നിന്നവകാശം. ശത്രുഗണത്തിൻ ദ്രോഹങ്ങൾ കാണുന്നവനെ സദയം നിൻ കൃപ നീ ഇവരിൽ ചൊരിയണമേ.
നിന്നുടെ കൃപയും നന്മകളും ഏറ്റുപറഞ്ഞതിമോഹനമാ സ്തുതിഗീതങ്ങൾ പാടിയിടാൻ പരിപാലനമാം കോട്ടകളാൽ ദാസരെ നിതരാം കാക്കണമേ കരുണാമയനാം കർത്താവേ.
ഭരണാധിപരും വൈദികരും ശാന്തിയിലൊന്നായി പുലരട്ടെ, സ്നേഹത്തിൽ നിലനിൽക്കട്ടെ. ആയോധനവും ശത്രുതയും ഭൂവിൽ നിന്നൊഴിവാകട്ടെ. ഒരുമയോടങ്ങേ വാഴ്ത്തിയിടാം.
കർത്താവീശോമിശിഹായേ, നിന്നെ വഹിച്ചൊരു മാതാവിൻ പ്രാർത്ഥനയാൽ നീ കനിവോടെ തിന്മകളാലെ കലുഷിതമാ ഭൂവിൽ ശാന്തി വിതയ്ക്കണമേ, ഞങ്ങളെ നിർമ്മലരാക്കണമേ.
ഭാരതഭൂവിൻ ശ്ലീഹായ മാർത്തോമായെ ഞങ്ങൾക്കായി നാഥനോടർത്ഥന ചെയ്യണമേ. നിന്നോടൊപ്പം സുതരെല്ലാം ദത്തവകാശം സ്വർഗത്തിൽ നേടാനർഹത കൈവരുവാൻ.
ഈശോനാഥ, നിൻ പ്രിയരാ ദിവ്യമാരും സാക്ഷികളും ശ്ലീഹന്മാരും പ്രേഷിതരും മൽപ്പാന്മാരും നീതിയഴും ധന്യരുമെന്നും ഞങ്ങൾക്കായി യാചിക്കട്ടെ കരുണയ്ക്കായി.
സൽക്കർമ്മികളാം സകലർക്കും പ്രതിഫലമേകും സുദിനത്തിൽ നിൻ പ്രിയരൊപ്പം ചേർന്നിടാം. അവരോടൊപ്പം സമ്മാനം കൈക്കൊണ്ടിടാൻ സ്തുതി പാടാം. യോഗ്യത ഞങ്ങൾക്കേകണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മാലാഖമാർ അങ്ങയെ സ്തുതിക്കുകയും മനുഷ്യർ അങ്ങയെ പുകഴ്ത്തുകയും സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ പ്രഭാവത്തിൽ എന്നെ വിധിക്കണമേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ പ്രഭാവത്തിൽ എന്നെ വിധിക്കണമേ. ദൈവമേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. എന്റെ അപേക്ഷ ചെവിക്കൊള്ളണമേ. അപരിചിതർ എനിക്കെതിരായി നിൽക്കുന്നു, ശക്തർ എന്റെ ജീവൻ തേടുന്നു, അവർ അങ്ങയെ പരിഗണിക്കുന്നില്ല. ദൈവം എന്റെ സഹായകനാകുന്നു, കർത്താവ് എന്റെ ജീവന്റെ സംരക്ഷകനാകുന്നു. കാഴ്ചവസ്തു ഞാൻ അങ്ങേക്ക് ബലിയർപ്പിക്കും. കർത്താവേ, അങ്ങ് നല്ലവനാകയാൽ തിരുനാമം ഞാൻ പുകഴ്ത്തും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
കർത്താവേ, നിൻ ദാസരണയ്ക്കും പ്രാർത്ഥനയഖിലം കൈക്കൊള്ളണമേ. മാനവ പാപക്കറകളകറ്റി നൈർമല്യം നീ നൽകിയിടണമേ. ആത്മാക്കൾ തൻ മുറിവിൽ പൂശും തൈലം നൽകാൻ കനിവാകണമേ. ഉന്നതനാം നിൻ കൃപയിൽ നിന്നും ആവശ്യകമാം വരമേകണമേ. പൂർണ്ണതയേറും ശുശ്രൂഷയ്ക്ക് നിർമ്മല ഹൃദയം നൽകിയിടണമേ. സ്നേഹത്തികവിൽ തീക്ഷ്ണതയോടെ ശുശ്രൂഷിക്കാൻ യോഗ്യതയേകൂ. ഒരു മനമോടെ ത്രിത്വസ്തുതികൾ നിത്യം പാടാൻ അർഹതയേകൂ. താതനും അതുപോൽ സുതനും പാവന റൂഹായ്ക്കും സ്തുതിയെന്നും ആമേൻ.
സഹോദരരെ, പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനം. ഞാൻ വീണ്ടും പറയുന്നു, എന്നെ ഭോഷനായി ആരും കരുതരുത്. അഥവാ നിങ്ങൾ കരുതുകയാണെങ്കിൽ എനിക്കും അല്പം ആത്മപ്രശംസ ചെയ്യേണ്ടതിന് എന്നെ ഭോഷനെ പോലെ സ്വീകരിക്കുവിൻ. ആത്മപ്രശംസയുടെ ഈ ദൃഢവിശ്വാസത്താൽ കർത്താവിന്റെ അധികാരത്തോടെയല്ല, പ്രത്യുത ഭോഷനെ പോലെയാണ് ഞാൻ സംസാരിക്കുന്നത്. പലരും ലൗകിക കാര്യങ്ങളെ പറ്റി പ്രശംസിക്കാറുള്ള പോലെ ഞാനും ആത്മപ്രശംസ ചെയ്യും. ബുദ്ധിമാന്മാരായ നിങ്ങൾ വിഡ്ഢികളോട് സന്തോഷപൂർവം സഹിഷ്ണുത കാണിക്കാറുണ്ടല്ലോ. എന്തെന്നാൽ നിങ്ങളെ അടിമകളാക്കുകയും കൊള്ളയടിക്കുകയും ചൂഷണം ചെയ്യുകയും അഹങ്കരിക്കുകയും നിങ്ങളുടെ മുഖത്തടിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ സഹിക്കുന്നുണ്ടല്ലോ. അതിലെല്ലാം ഞങ്ങൾ ബലഹീനരായിരുന്നെന്ന് ലജ്ജയോടെ പറഞ്ഞുകൊള്ളട്ടെ. എന്തിനെയെങ്കിലും കുറിച്ച് ആരെങ്കിലും ധൈര്യപ്പെടുന്നെങ്കിൽ ഭോഷനെ പോലെ ഞാൻ പറയുന്നു, ഞാനും ധൈര്യപ്പെടും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ശ്രദ്ധയോടും കൂടി നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സർവശക്തനും നിത്യനും ഉന്നതങ്ങളിൽ വസിക്കുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തന്നെ സ്നേഹിക്കുന്നവർക്ക് എല്ലാ നന്മകളും വിശ്വസ്തനായ അബ്രാഹം വഴി വാഗ്ദാനം ചെയ്യുകയും തന്റെ പ്രിയപുത്രനിലൂടെ സ്വയം വെളിപ്പെടുത്തുകയും ചെയ്ത അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തിന്മയുടെ ഇരുളിൽ കഴിയുന്നവരെല്ലാം സത്യത്തിന്റെ വെളിച്ചത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവനായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഏകസ്രഷ്ടാവും സൃഷ്ടികളുടെ എല്ലാം പരിപാലകനും ഉജ്ജ്വല പ്രകാശത്തിൽ വസിക്കുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായുടെ സഭ മുഴുവന്റെയും തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ഗീവർഗീസ് മെത്രാപ്പൊലിത്തായെയും ഞങ്ങളുടെ പിതാവും അതിരൂപതാധ്യക്ഷനുമായ മാർ യൗസേപ്പ് മെത്രാപ്പൊലിത്തായെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
എല്ലാറ്റിനെയും കൃപാപൂർവം ഭരിക്കുന്ന കാരുണ്യവാനായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സ്വർഗത്തിൽ സ്തുതിക്കപ്പെടുന്നവനും ഭൂമിയിൽ ആരാധിക്കപ്പെടുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവായ മിശിഹായെ, നിന്റെ രണ്ടാമത്തെ വരവിൽ ഞങ്ങളെ വിജയശ്രീലാളിതരാക്കുകയും നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് ശാന്തി പ്രദാനം ചെയ്യുകയും ഞങ്ങളുടെ മേൽ കരുണയായിരിക്കുകയും ചെയ്യണമേ.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്കു നന്ദി പറയുന്നു. വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഞങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങയുടെ തൃക്കരങ്ങൾ നീട്ടി മക്കളായി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.